ദേ മീരയാ വിളിക്കുന്നേ. നിന്നെ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു.
സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ ഇവിടെ? അതല്ലേ രജനിയോട് പോവാൻ പറഞ്ഞത്.
ദാ സംസാരിക്ക്.
വേണ്ട, ഞാൻ വിളിച്ചോളാം അവളെ.
ഞാൻ പോണമായിരിക്കും അല്ലേ? ഇനി ആ പെങ്കൊച്ചിനോട് എന്തൊക്കെ പറയുമെന്തോ.
മോളെ, പ്രഭയാന്റിയെ സംസാരിക്കുന്നേ.
ആന്റിക്കിപ്പ എങ്ങനെയുണ്ട്? ബെറ്ററായോ?
സുഖായി വരുന്നു മോളെ, സംസാരിക്കാം.
എന്തു പറ്റി ആന്റി പെട്ടെന്നിങ്ങനെ?
ചുറ്റിലും വളഞ്ഞു നിന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ?
അതിനവിടെ എന്താ ഉണ്ടായത്?
ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് ഞാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
ഇല്ല, എനിക്കറിയാലോ ആന്റിയെ.
നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്.
എനിക്കിങ്ങോട്ട് പെട്ടെന്ന് പോരേണ്ടി വന്നോണ്ടല്ലേ ആന്റി.
നീ എപ്പോഴാ മടങ്ങുക?
ഒട്ടും വൈകാതെ ഞാൻ വരും.
മോളെന്നെ വിളിച്ചിട്ടേ ഇങ്ങോട്ട് വരാവൂ.
പിന്നെ ഞാൻ കാരണമാണോ ആന്റിക്ക് ഇങ്ങനെ സംഭവിച്ചത്?
അതൊരു കാരണമാ. എന്റെ മനസ്സിനെ കുറച്ചൊന്നും അല്ല അത് ഉലച്ചു കളഞ്ഞത്.
സോറി ആന്റി, എനിക്ക് മുൻപേ ആന്റിയോടത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വലിയൊരു പ്രശ്നമായി ആന്റി ഇതിനെ കാണരുത്.
എനിക്കങ്ങനെ കരുതാൻ കഴിയില്ല. കാരണം ഞാനത് ഒരുപാട് മോഹിച്ചതാ, തീരുമാനിച്ചതുവാ. അതിൽ നിന്ന് പിന്നോട്ട് മാറേണ്ടി വന്നാ പിന്നെ ഞാൻ ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല.
അങ്ങനൊന്നും പറയാതെ ആന്റി, എന്നൊന്ന് മനസ്സിലാക്ക്.
നീ അന്ന് എന്നോട് പറഞ്ഞ രഹസ്യം മറ്റാരോടും പറഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല, ഇവിടെ ബാലുവിനോടും ചന്ദ്രയോടും പറയാനേ പേടിയാ.
അതൊരു രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ ആരോടും പറയണ്ട, വേറെ ആരും ഇതറിയണ്ട.
എന്നാലും ആന്റി, എപ്പോഴെങ്കിലും ഒരിക്കൽ എല്ലാവരും ഇതറിയണ്ടേ? എനിക്ക് ആ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാൻ കഴിയില്ല.
നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യും മോളെ. ഞാൻ നിന്റെ നന്മയും ആഗ്രഹവും നോക്കിയേ നിലപാടെടുക്കൂ. എനിക്ക് കുറച്ച് സമയം കൂടി വേണം. അതുവരെ ക്ഷമിച്ചേ പറ്റൂ. ഞാൻ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തും. ഞാൻ പറയുന്നത് മീരയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ്.
ഡൽഹിയിൽ നിന്ന് മോളിങ്ങോട്ട് വരുന്നത് ഞാൻ പറഞ്ഞിട്ട് വന്നാ മതി. ഓക്കെ?
ശരി ആന്റി.
Okay, bye.